നമ്മുടെ സമ്മേളന നഗരിയുടെ സ്റ്റേജിന്റെ ഏറ്റവും മനോഹരമായ ഒന്നാണ് 100-ാം വാർഷികത്തിന്റെ ഒരു വലിയ ബാക്ക്ഗ്രൗണ്ട് കട്ടൗട്ട്. ആ കട്ടൗട്ട് ക്രെയിൻ ഉപയോഗിച്ച് ഉയർത്തുന്ന കാഴ്ചയാണിതാ. ഇനോഗ്രൽ കോൺഫറൻസ് 100 എന്നതിന്റെ ഒരു സീറോയാണ് ഇപ്പോൾ ഇവിടെ കയറുന്നത്. നിങ്ങൾക്ക് ദൃശ്യങ്ങളിൽ കാണാം. നമ്മുടെ സാധാരണ പോലെയുള്ള നാട്ടിൻപുറത്തൊക്കെയാണ് നമ്മൾ സ്റ്റേജ് കെട്ടാറുള്ളത്. പക്ഷേ ഇതാ ഇവിടെ ക്രെയിൻ ഉപയോഗിച്ച്, ഇതാ ക്രെയിൻ നമുക്ക് കാണാം, ക്രെയിൻ ഉപയോഗിച്ച് ഉയർത്തുകയാണ്. ധാരാളം തൊഴിലാളികളുടെ ഒരു പരിശ്രമം കൂടിയുണ്ട്. ക്രെയിൻ ഉപയോഗിച്ചതാ എത്ര ഉയരത്തിലാണ് എന്ന് നോക്കാം. ഈ ഒരു ആർച്ച് എവിടെയെങ്കിലും പരിചയമുണ്ടോ? ഇതാ ഒന്നാമത്തെ സീറോ കയറുകയാണ്. രണ്ടാമത്തേത് എപ്പോ കയറുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, കാരണം ഇതെപ്പോ കഴിയുമെന്നും പറയാൻ പറ്റത്തില്ല. അങ്ങനെ ഇതാ ഒന്നാമത്തെ സീറോ, 100-ൽ ഒരു സീറോ കയറി കഴിഞ്ഞു. കയറി പിടിക്കുക.
അവിടെ കയറ് പിടിക്കുന്ന ഒരാളെ കാണാം. നമ്മുടെ അന്തമാനിൽ നിന്ന് വന്ന ആളാണ്. 40 പേരില്ലേ? പേരെന്തായിരുന്നു പറഞ്ഞത്?
എൻ്റെ പേര് യൂസുഫ് കാസിമി.
യൂസുഫ് കാസ്മി. അവര് 40 പേരാണ് അന്തമാനിൽ നിന്ന് വിമാനം കയറി ഇവിടെ എത്തിയിട്ടുള്ളത്.
ഇല്ല,
ഇതാ വീണ്ടും അലി മുസ്ലിയാർ അന്തമാനിൽ നിന്ന് ഇന്നെപ്പോഴെത്തി?
അലി മുസ്ലിയാർ.
വൈകിട്ട് 5.
5:45.
അവിടുന്ന് ഇപ്പൊ കയറി
അവിടുന്ന് 2:45.
2:45-ന് കയറി 5:45-ന് ഇവിടെ എത്തി. ഇതാണ് ആവേശം, ഇതാണ് ആവേശം. ഇതാ കയ്യിൽ പിടിക്കുകയാണ്. ഇന്ന് സാധാരണ ഒരു യാത്ര കഴിഞ്ഞ് നമ്മൾ കിടന്നുറങ്ങും, ആ യാത്രാ ക്ഷീണമൊന്നുമല്ല. പക്ഷെ ഇത് കണ്ടോ, ഇവരെ പോലെയുള്ള ആളുകളാണ് സമസ്തയുടെ. ഇപ്പൊ സമയം, ഞാനിത് ഷൂട്ട് ചെയ്യുന്ന സമയം ഇപ്പൊ എത്രയുടെ? എന്റെ വാച്ച് ഓഫായി. സമയം എത്ര മണി?
11:50.
11:50-നാണിതാ അന്തമാനിൽ നിന്ന് 5 മണിക്ക് ഇവിടെ വന്ന് ഇപ്പൊ കയറും പിടിച്ചിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ ആവേശം, ഇതാണ് സമസ്തയുടെ ആവേശം. ഇതാ ഒന്നാമത്തെ സീറോ കയറി.
കയറും പിടിച്ചിട്ട്
നമ്മുടെ SKSSFന്റെ സ്റ്റേറ്റ് നാഷണൽ സെക്രട്ടറി ഇവിടെയുണ്ട്. ഇതാ അശ്രാന്ത പരിശ്രമത്തിലാണ്.
അല്ല,
എന്താ പറയാനുള്ളത് ഫൈസി?
ഒന്നും പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അത് ഭയങ്കര സന്തോഷമുണ്ട്. നമ്മളിത് ഈ ഡിസൈനിലെ ഇനീഷ്യൽ സ്റ്റേജ് മുതൽ ഭാഗമായതുകൊണ്ട് തന്നെ ഇങ്ങനെ നമ്മൾ ഡിസൈൻ ചെയ്തപ്പോൾ അത് ഈ രൂപത്തിലാവുമെന്ന് ഒരിക്കലും വിചാരിച്ചിട്ടില്ല. നമ്മൾ പിക്ചറിൽ കാണുമ്പോൾ ഇനീഷ്യൽ കിട്ടിയ ഒരു ഡിസൈന് മറ്റൊരു രൂപത്തിലായിരുന്നു. അതാണ് ഈ 100 എന്നാക്കിക്കൂടെ എന്നൊരു കൺസെപ്റ്റ് പറഞ്ഞു കൊടുത്തപ്പോൾ നമ്മുടെ ഡിസൈനർ വളരെ ഭംഗിയായി ഈ ഒരു രൂപത്തിലാക്കി. പക്ഷെ അത്
ഈ ഡിസൈനിന്റെ പിറകിൽ പ്രവർത്തിച്ച വ്യക്തി കൂടിയാണ് കേട്ടോ. കാരണം നമ്മൾ ഈ ഇദ്ദേഹത്തിന്റെ മുഖം ഓർമ്മ വെക്കുക. ഈ വർക്കുമായിട്ട് ഡിസൈൻ ചെയ്തത് നിങ്ങളല്ല, പക്ഷെ അതിന്റെ കോൺസെപ്റ്റ്.
ഞാനല്ല ഡിസൈൻ ചെയ്തത്, കൺസെപ്റ്റ് കൊടുത്തു. കൺസെപ്റ്റ്, അതെ അതെ, അത് കൺസെപ്റ്റ് നമ്മുടെ ഒരു സമ്മേളനത്തിൽ ഇവിടെ പ്രഖ്യാപിച്ചപ്പോൾ നമ്മൾ 100ാം വാർഷികമാണ്.
യെസ്,
അപ്പൊ നമ്മുടെ ഒരു പ്രധാന സംഭവം എന്നുള്ളത് 100ആണ്. അപ്പൊ ആ 100 സ്റ്റേജിന്റെ ഏതെങ്കിലും രീതിയിൽ ആ കൺസെപ്റ്റ് കൊണ്ടുവരണം എന്നുള്ള നമ്മൾ പല പല ആള് ഡിസൈനേഴ്സിനെ കൊണ്ട് ഇത് ചെയ്യിപ്പിച്ചിരുന്നു. അവസാനം നമ്മൾ വീണ്ടും നമ്മുടെ ഈ ഇപ്പോൾ ഇതിന്റെ വർക്ക് ഏറ്റെടുത്ത സമദ് ഫൈസി ത്രൂ തന്നെയാണ് ഒരു ഡിസൈനറെ കണ്ടെത്തുകയും അദ്ദേഹം വളരെ ഭംഗിയായി നമ്മുടെ ആശയം ഒരു 3D ആയി പിന്നെ പുറത്തു വന്നത്. പക്ഷെ അത് കണ്ടപ്പോഴും ഒരിക്കലും ഇത് ഇത്ര ഒരു ഭീമാകാരമായ പൂജ്യവും ഒന്നും ഒന്നും ആവുന്ന ഒരിക്കലും വിചാരിച്ചിട്ടില്ല.
ഏതായിരുന്നാലും ഇദ്ദേഹം നമ്മുടെ ഈ ഒരു കൺസെപ്റ്റോ ഒരു ഡിസൈനിലോ മാത്രം ഒതുങ്ങുന്ന ആളല്ല. ഈ സമ്മേളനത്തിന്റെ ഒരുപാട് ബ്രെയിനുകളുണ്ട്. ആ ബ്രെയിനിലെ മാസ്റ്റർ ബ്രെയിനുകളിൽപ്പെട്ട ആളുകളിൽപ്പെട്ട ഒരാളാണ്. അപ്പോ ഏതായാലും ആ സമ്മേളനത്തിന്റെ ഇപ്പോഴത്തെ ഒരു അപ്ഡേഷൻ പറയുകയാണെങ്കിൽ ഏകദേശം ഗ്രൗണ്ടിൽ എത്ര പേർക്ക് ഇരിക്കാനുള്ള ചെയറാണ് സജ്ജീകരിക്കുന്നത് നമ്മള്?
ഏകദേശം 15,000
15,000-ത്തിനടുത്ത് ചെയറുകളാണിതാ ഏകദേശം അണിനിരത്തിയിട്ടുണ്ട്. നമ്മുടെ സ്റ്റേജിന്റെ ഒക്കെ ചാർജുള്ള റഹീം ഭായ് ഇന്നലെ നമ്മൾ ഒരു വൈറലായ ഒരു സ്കൂട്ടർ യാത്ര ഗ്രൗണ്ടിലൂടെ നടത്തി. ഇപ്പോഴും ഇതാ കാണികൾ അഭിവാദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒന്നും എടുക്കാനുള്ള സൗകര്യം റെഡിയായോ? ഇപ്പൊ രാവിലെ വരാം. ഓക്കെ ഓക്കെ ഓക്കെ, രാവിലെ വരാം, രാവിലെ വരാം. ഇതാണ് ആവേശം. എല്ലാം തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഈ ലൈറ്റൊക്കെ തെളിയുന്നത് മറ്റന്നാൾ രാത്രി, നാളെ രാത്രി, അഥവാ നാളെ എന്ന് പറയുമ്പോൾ ഇതൊരു പക്ഷെ ലൈവ് കാണുന്ന ആളുകൾ, ശനിയാഴ്ച രാത്രി മജ്ലിസുന്നൂർ ഈ സദസ്സിൽ വെച്ച് നടക്കുന്നുണ്ട്. സുപ്രഭാതം ഓൺലൈനിൽ തത്സമയ സംപ്രേഷണം ഉണ്ടാകും. എന്തെങ്കിലും സംശയങ്ങളോ ഈ വഴി യാത്രയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളോ ഒക്കെ ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ സുപ്രഭാതം ഓൺലൈനിന്റെ ലൈവ് വീഡിയോയുടെ കമന്റ് ബോക്സിൽ വന്ന് ചോദിച്ചാൽ നിർബന്ധമായിട്ടും നിങ്ങൾക്ക് എല്ലാ മറുപടികളും നിങ്ങൾക്ക് അവിടെ കിട്ടും. നമ്മൾ തൽക്കാലം ഈ വീഡിയോ ഇവിടെ ഓഫ് ചെയ്യാണ്. കാരണം ഇനി അടുത്ത ഒരു ഒന്നും ഒരു സീറോ കൂടി കയറാനുണ്ട്. അത് നമുക്ക് ചിലപ്പോൾ നമ്മൾ കാണിക്കും തത്സമയം, അല്ലെങ്കിൽ ഇത് ആയി കഴിഞ്ഞതിന് ശേഷമുള്ള വീഡിയോ നമ്മൾ കാണിക്കുന്നതായിരിക്കും.